ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പരിയാരം മണലായിയിൽ വീടിനുള്ളിൽ ചാരായം വാറ്റിയയാളെ ചാലക്കുടി എക്സൈസ് പിടികൂടി. പരിയാരം മണലായി സ്വദേശി വേങ്ങൂരാൻ വീട്ടിൽ റിജുവിനെയാണ് 10 ലിറ്റർ ചാരായവും വാറ്റാനായി തയ്യാറാക്കിയ 80 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമായി എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീറും സംഘവും പിടികൂടിയത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് റിജുവിന്റെ വീടിന്റെ അടുക്കളയിൽ നിന്നും ചാരായവും വാറ്റും വാറ്റുപകരണങ്ങളും പിടികൂടിയത്. ഇന്ന് വൈകിട്ട് 4 മണിയോടെയായിരുന്നു പരിശോധന. മറ്റു ജില്ലകളിലേക്ക് വിൽപ്പന നടത്തുന്നതിനും സ്വന്തം ആവശ്യത്തിനുമായാണ് ഇയാൾ ചാരായം വാറ്റിയിരുന്നത്. മേൽ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.